ഹലോ സുഹൃത്തുക്കളെ, ഇത് ഞാനാണ് ജോസ് തരിയത്ത്. ഞാൻ വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇപ്പോൾ ഏതാണ്ട് 5 ആഴ്ച കഴിഞ്ഞു. ഞാനിങ്ങനെ ക്യാമ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ഫോറസ്റ്റ്, അതുപോലെ തന്നെ സ്റ്റേറ്റ് വക ഫോറസ്റ്റുകളിൽ. ഞാനിന്ന് നടക്കാൻ പോയി. നടക്കാൻ പോയപ്പോഴത്തേക്കുണ്ട് ഇഷ്ടം പോലെ മഷ്റൂംസ്, നല്ല കൂണ്. You wouldn't believe it. സൂപ്പറായിട്ടുള്ള കൂണ്. ഇതേ ഞാനത് കുറച്ച് പറിച്ചുകൊണ്ടിരുന്നു. ഒരു 100 കിലോ അവിടെ പറിക്കാനുണ്ട്, ഒരു 100 കിലോ ഈ ഫോറസ്റ്റിൽ. ഞാനിന്ന് മോർണിംഗിൽ ഒരു 7, 7:30 ആയപ്പോഴത്തേക്കും നടക്കാൻ പോയപ്പോഴത്തേക്കും കിട്ടിയതാണ് കൂണിൻ്റെ പേട്ട. Look at this, look at this കൂണ്. ഇത് ഞാനിപ്പോൾ പറിച്ചുകൊണ്ട് വന്നതാണ്. Look at this, look at this. I mean, I am talking about, ഇന്ന് ഞാനിപ്പോൾ ഉച്ചയ്ക്ക് കറി വയ്ക്കാൻ പോവാണ്. Look at this കൂണ്. I mean, this is excellent. Now every day I can eat ഈ മഷ്റൂം. മഷ്റൂം <laughs> എനിക്കാണെന്നുണ്ടെങ്കിൽ വളരെ ഇഷ്ടമുള്ള സംഗതിയാണത്. ഞാനത് മഞ്ഞളും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഇട്ടൊന്ന് ഇത്തിരി വെള്ളത്തിലിട്ട് ഇത് ഫ്രഷ് ക്ലീൻ ചെയ്ത്, നമ്മുടെ നാട്ടിലെ മാതിരി പോയിസണൊന്നുമില്ല ഇവിടെ കേട്ടോ, അത് കരുതി പേടിക്കണ്ട. Oh my goodness, I just can believe this. Look at this. It's a wonderful nature's bounty. ഇതാണ് പ്രകൃതിയുടെ ദാനമെന്ന് ഞാൻ പറയുന്നത്. ഇന്ന് ഞാനിപ്പോൾ ഫ്രൈ ചെയ്യാൻ പോവാണ്. ഞാനത് കഴിച്ചിട്ട് ഞാനത് ഇത് ചെയ്തിട്ട് കുക്ക് ചെയ്തിട്ട് ഞാനതിൻ്റെ ഇത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വെരി സിമ്പിളായിട്ടാണ് ഞാനിത് കുക്ക് ചെയ്യാൻ പോകുന്നത്. It will be very delicious. അതിൻ്റെ മേ ബി ഒരു ചപ്പാത്തിയുടെ കൂടി അത് കഴിക്കാനായിട്ടാണ് എൻ്റെ പരിപാടി. That's what I am going to do. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു, ഞാൻ കൂണ് ശരിയായി, മഷ്റൂംസ്, കൂണും അതിൻ്റെ കൂടെ ഒരു ചപ്പാത്തി. എനിക്ക് സിമ്പിൾ ലഞ്ചാണ് കേട്ടോ, അല്ലാതെ നോ ലക്ഷറി. ഇന്ന് ഇത് മാത്രമേ ഉള്ളൂ, അതാണ് കഴിക്കുന്നത്. So I am going to enjoy the lunch. Very nice, very ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണ്.